ഒരു സ്കൂൾ അപകടത്തിന്റെ വാർത്ത വരികയാണ്. ഇടുക്കി ബൈസൺ വാലിയിൽ സ്കൂളിന്റെ സീലിംഗ് അടർന്നു വീണു. കുട്ടികൾ ക്ലാസ്സിലുണ്ടായിരുന്ന സമയത്താണ് സീലിംഗ് അടർന്നു വീണത്. അപകടത്തിൽ ആർക്കും പരിക്കില്ല. പത്ത് ലക്ഷം രൂപ ചെലവഴിച്ച് പുനർനിർമ്മിച്ച കെട്ടിടത്തിന്റെ സീലിംഗാണ് തകർന്നു വീണിരിക്കുന്നത്. വിവരങ്ങളുമായി സുബിൻ തോമസ് ചേരുന്നുണ്ട്. സുബിൻ, എന്ത് അറ്റകുറ്റപ്പണിയാണ് അവിടെ നടന്നത് എന്ന് ആലോചിച്ചു പോകുകയാണ്. വളരെ വലിയ ഒരു അപകടമാണ്. പക്ഷേ കുട്ടികൾ വളരെ ഭാഗ്യം കൊണ്ട് മാത്രം രക്ഷപ്പെടുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായത്. എന്താണ് സംഭവിച്ചത്?
ഇന്ന് ഉച്ചയോടടുത്താണ് ഇത്തരത്തിൽ ഈ സ്കൂളിൽ അപകടമുണ്ടാകുന്നത്. ഇടുക്കി ബൈസൺവാലി ഗവൺമെന്റ് ഹൈസ്കൂളിന്റെ സീലിംഗ് ആണ് അടർന്നത്. നാലാം ക്ലാസ് വിദ്യാർത്ഥികൾ പഠിക്കുന്ന പഠിച്ചിരുന്ന ക്ലാസ് മുറിയുടെ മേൽ ഈ സീലിംഗ് ഒന്നാകെ താഴേക്ക് ഇടിഞ്ഞു വീഴുകയായിരുന്നു. ഈ സംഭവം നടക്കുമ്പോൾ ക്ലാസ്സിൽ കുട്ടികൾ ഉണ്ടായിരുന്നു. കുട്ടികൾക്കാർക്കും പരിക്കില്ല. ശക്തമായ കാറ്റിലാണ് ഈ ഒരു സീലിംഗ് ഇളകി വീണത് എന്നാണ് സ്കൂൾ അധികൃതർ നൽകുന്ന വിശദീകരണം. ഇതുമായി ബന്ധപ്പെട്ട് ഏകദേശം രണ്ട് മാസം മുമ്പാണ് ഈ സീലിംഗ് പ്രവർത്തന ജോലികളെല്ലാം തന്നെ പൂർത്തീകരിച്ചത്. പത്ത് ലക്ഷം രൂപ ജില്ലാ പഞ്ചായത്ത് അനുവദിച്ചു നൽകിയ പത്ത് ലക്ഷം രൂപയ്ക്ക് ഈ സ്കൂളിന്റെ ഈ സ്കൂൾ കെട്ടിടത്തിന്റെ പുനർനിർമ്മാണം നടന്നിരുന്നു. ഈ ഷീറ്റുകളെല്ലാം തന്നെ മാറിയിരുന്നു. ഈ ഷീറ്റുകളിലൂടെ ഈ നിർമ്മാണത്തിൽ അപാകത ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് സ്കൂൾ അധികൃതർ ആരോപിക്കുന്നത് അല്ലെങ്കിൽ പറയുന്നത്. ഈ കരാറുകാരന് വലിയ രീതിയിലുള്ള വീഴ്ച ഉണ്ടായിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ തന്നെ ഈ കരാറുകാരന്റെ വീഴ്ച ജില്ലാ പഞ്ചായത്തിനും അതുപോലെ തന്നെ ഗ്രാമപഞ്ചായത്ത് സബ് എഞ്ചിനീയറെ എല്ലാം തന്നെ അറിയിച്ചതാണ്. പക്ഷേ കൃത്യമായ ഇടപെടൽ ഉണ്ടായില്ല. അതോടൊപ്പം തന്നെ ഈ കരാറുകാരനെ വിളിച്ചറിയിച്ചപ്പോൾ ചില അറ്റകുറ്റപ്പണികൾ മാത്രം നടത്തി മടങ്ങുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഈ ഷീറ്റ് ഇട്ടതുമായി ബന്ധപ്പെട്ട് ഷീറ്റിന്റെ ഉറപ്പിച്ചപ്പോൾ നിരവധി ഷീറ്റ് പൊട്ടുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഈ ദ്വാരങ്ങളെല്ലാം തന്നെ മാറി മാറി പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഇത്തരത്തിൽ മഴ പെയ്യുമ്പോൾ ഈ വെള്ളം ഒന്നാകെ ഈ സീലിംഗിലേക്ക് വന്ന് വീഴുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അത്തരത്തിൽ സീലിംഗ് കേടുപാടുകൾ സംഭവിച്ചതോടുകൂടിയാണ് ഈ ഒരു ശക്തമായ കാറ്റിൽ ഈ സീലിംഗ് അടർന്ന് വീണത് എന്നുള്ളതാണ് അധികൃതർ പറയുന്നത്. എന്തായാലും ആ വണ്ടി ക്ഷമിക്കണം, ബൈസൺവാലി ഗ്രാമപഞ്ചായത്ത് എ ഇ ഉൾപ്പെടെയുള്ളവർ സ്ഥലത്തെത്തി പരിശോധന നടത്തിയിട്ടുണ്ട്. കരാറുകാരനെ നേരിട്ട് വിളിച്ച് ഈ ഒരു സീലിംഗ് ജോലികൾ പുനർനിർമ്മിച്ച് നിർമ്മിക്കണം എന്നൊരാവശ്യം എന്തായാലും ഗ്രാമപഞ്ചായത്ത് അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്നുള്ളത് ഈ പത്ത് ലക്ഷം രൂപ ഇതുവരെ കരാറുകാരനെ മാറി നൽകിയിട്ടില്ല. അതുകൊണ്ടാണ് ഈ കരാറുകാരൻ ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ അറ്റകുറ്റപ്പണികൾക്ക് തിരികെ എത്താത്തത് എന്നുള്ളൊരു ആരോപണവും എന്തായാലും ഉയരുന്നു.
ഓക്കെ സുബിൻ.